സോ മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടനുണ്ട് നിവിൻ പോളി.
ഉം. ഓ.
ലൈക്ക് ഞാൻ എൻ്റെ ഒരു 5-10 വയസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ എന്തോ പഠിക്കുമ്പോഴാണ് ഈ തട്ടത്തിന് മറയത്തിറങ്ങുന്നത്.
ഓ.
അത് മലർവാടിയിലൂടെ എനിക്ക് നിവിനെ അറിയാം.
ഉം.
പക്ഷെ ഞാൻ നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ.
ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പൊ അതിന് ഞാനൊരു ദിവസം സ്കൂൾ ബസ്സിൽ പോകുമ്പോഴാണ് ഒരു സുന്ദരൻ പയ്യന്റെ ഒരു പോസ്റ്റർ കാണാനൊരു ഹിന്ദി പടം പോലെ.
ആ. ഉം.
പിന്നെ ഓൾറെഡി ഇഷാ തൽവാർ ആണല്ലോ നായിക, പുള്ളിക്കാരി ഹിന്ദിക്കാരി ആയതുകൊണ്ട് ഹിന്ദി ലുക്കും ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ ഏതൊരു ഹിന്ദി പടത്തിന്റെ ഡബ്ബാന്നൊക്കെ വിചാരിച്ച് അത് വിട്ടു. പക്ഷെ പിന്നെ പോകെ പോകെ എല്ലായിടത്തും ഈ ഒരു പേരുണ്ട്, തട്ടത്തിൻ മറയത്ത്, തട്ടത്തിൻ മറയത്ത്, തട്ടത്തിൻ മറയത്ത്.
ഉം. തട്ടത്തിൻ മറയത്ത്.
വീട്ടിൽ ചെന്ന ഒരു ദിവസം ഫിലിം ഇറങ്ങി കഴിയുമ്പോൾ ചേട്ടൻ പോയി കണ്ടിട്ട് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു പടം ഇറങ്ങി മോളെ, ഒന്ന് കണ്ടിരിക്കണം, ഒരു അടിപൊളി പരിപാടിയാണ് എന്ന് പറഞ്ഞു.
ഉം. അടിപൊളി പടം. ഉം. ഉം.
അത് കണ്ടപ്പോഴാണ് ഞാൻ നിവിന്റെ, എന്താ പറയാ, എനിക്ക് നിവിന്റെ ഫാനല്ല, നിവിന്റെ കോമഡിയൊക്കെ എന്താ അതിനകത്ത് ടൈമിങ്ങും കാര്യങ്ങളും, അതേപോലെ അജു നിവിൻ കോംബോ.
ഫാനായത്. അതെ. അർജുൻ നിവിൻ കോംബോ അത് നല്ല രസമുണ്ടായിരുന്നു.
അതെ,
ആ ഒരു നമുക്കൊരു ക്രഷ് തോന്നുന്ന ഒരു മനുഷ്യനായിരുന്നു ആ സിനിമയില്.
സത്യം.
ആ ഒരു ഭംഗിയും ക്യൂട്ട്നെസ്സും അന്ന് ഭയങ്കര രസമായിരുന്നു ആളുടെ അഭിനയമാണെങ്കിലും ആ ഒരു ലവ് ട്രാക്ക്, ആ ഒരു റൊമാൻസ് ഭയങ്കര രസമായിട്ടാണ് ആ റൊമാൻസ്.
അതെ അതെ അതെ. ചിരി. ഉം. അതെ, പുള്ളിയുടെ റൊമാൻസ് അടിപൊളിയാണ്.
അന്നത്തെ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം ഇഷ്ടംപോലെ ആൾക്കാര് ആ ഒരു ഇത് പിടിച്ച് തട്ടമൊക്കെ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു.
ഉം. അതെ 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 അതെ. എനിക്ക് ആ സമയത്ത് തട്ടയിടുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
തട്ടം ഒരു വീക്ക്നെസ് ആയിരുന്നു കേരളത്തിന്റെ അന്ന്.
അതെ അതെ അതെ. അന്ന് തട്ടം ഇട്ടിട്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു.
അതെ അതെ അതെ.
കാരണം തട്ടം ഇട്ട ഭയങ്കര ക്യൂട്ടാവും എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു അന്ന്.
അതെ അതെ. നിവിന്റെ ചിരി ഉണ്ടല്ലോ, നിവിൻ ചിരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഫീൽ ഗുഡ് ഒരു സാധനം നമുക്ക് കിട്ടും.
ഉം, അതെ.
ഒരു ഏതൊരു സിറ്റുവേഷനും നിവിൻ ഒന്ന് ചിരിച്ചാ അവിടെ ഭയങ്കര ഫീൽ ഗുഡ് ആയിരിക്കും.
ആ.
അല്ലെങ്കിൽ കോമഡി ആണെങ്കിൽ അതിനനുസരിച്ചിട്ടൊരു ചിരിയുണ്ട് നിവിന്, കോമഡി പറഞ്ഞിട്ടുള്ളൊരു ചിരിയുണ്ട്.
അതെ.
ഇപ്പം അതുപോലെ തന്നെ ട്രെൻഡ് സെക്ടേഴ്സ് ഉണ്ടാക്കാൻ നിവിന് നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ഈ പറഞ്ഞ തട്ടമായാലും പ്രേമം ഇറങ്ങിയ ഒരു ടൈമുണ്ട്.
ഉം. പ്രേമം. അയ്യോ, പ്രേമം ഇറങ്ങിയ സമയം എന്ന് പറയുന്നത്.
എൻ്റെ അതെ അതെ അതെ, കോളേജുകളെ നിറയെ, ഇപ്പൊ എൻ്റെ സ്കൂളിന്റെ ഓപ്പോസിറ്റ് കോളേജ് ബദനി കോളേജ് ആയിരുന്നു.
ഉം. ഉം.
ആ കോളേജിലുള്ള ചേട്ടന്മാർ മൊത്തവും ഈ ബ്ലാക്ക് കളർ ഷർട്ട് ഇട്ടായിരുന്നു അന്ന് കോളേജിൽ വന്നത്.
അതെ അതെ. എല്ലാ ഈവന്റ്സിനും ഓണത്തിനും എല്ലാത്തിനും മെയിൻ ആയിട്ട് ബ്ലാക്ക് ഷർട്ട്.
അതെ അതെ, ഓണത്തിനാണ് മെയിൻ.
അന്ന് താടി ഒരു വീക്ക്നെസ് ആയിരുന്നു.
അതെ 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 അതെ.
താടിയുള്ള ആമ്പിള്ളേർ എന്ന് പറയുന്നത് ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാരും മറ്റേ ഈ അതിനകത്തൊരു സീനുണ്ട്, മലർന്ന് എഴുതി വെക്കുന്നില്ലേ, ആ ഒരു സാധനം.
ഉം. അതെ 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 അതെ.
ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നോക്കാൻ നേരത്ത് മലർന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അന്നൊക്കെ.
അതെന്റെ കൂടെ ഉള്ള ഫ്രണ്ട്സിനൊക്കെ മലർ മിസ്സിനെ പോലെ ലെക്ചറായിട്ട് പോണം.
അതെ അതെ.
ആ സമയത്താണ് നമുക്ക് പലരിലും ഈ ഒരു സാധനം വരുന്നത്.
പോണം. അതെ.
എനിക്കും ലെക്ചർ ആവണം, ഞാൻ മലയാളം ലെക്ചർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ MBA Malayalam എടുത്തത്.
ലെക്ചർ ആവണം. ഉം. ഉം.
അപ്പൊ എനിക്ക് ഇതേപോലെ ലെക്ചർ ആവണം, എന്നെക്കാട്ടി ഇളയ ഒരു പയ്യൻ ഉണ്ടാവും എന്നൊക്കെ ഉള്ള ഒരു സാധനം നമുക്ക് ഉണ്ടാവുമല്ലോ, ഒരു ഫാന്റസി.
അതെ അതെ.
അവിടെയും ഫിലിം ഫാന്റസി ഉണ്ടാവുകയാണ് അവിടെ.
അതെ, ഞാൻ അന്ന് നോട്ടീസ് ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താടിയായിരുന്നു.
അതെ അതെ അതെ.
അന്നാണ് എനിക്ക് താടീനോട് ഇത്ര ക്രഷ് അടിക്കാൻ തുടങ്ങിയത്.
ഉം, സത്യം സത്യം.
കാരണം ഞാൻ അന്ന് വെച്ചാൽ ഓക്കെ, കോളേജിലുള്ളവരെല്ലാരും ഇങ്ങനെയാണ്, ഇതുപോലത്തെ സെറ്റപ്പിലാണ് വരുന്നത്, വലിയ വലിയ ആൾക്കാരാണെന്നുള്ള മൈൻഡിലാണ് നമ്മൾ അന്ന് ഇരിക്കുന്നത്.
ഉം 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 ഉം. അതെ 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 അതെ.
പക്ഷെ
എനിക്ക് പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള നിവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ, സീരിയസ്
ആ ഒരു സീരിയസ്, ഒരു നിവിന്റെ സീരിയസ് ഭയങ്കര പക്ക അടിപൊളിയാണ്.
ഉം.
നിവിൻ പിന്നെ ഭയങ്കര വേഴ്സറ്റൈലാണ്, നമുക്കറിയാം.
അതെ, വേഴ്സറ്റൈലാണ്.
പുള്ളി ഈ പുള്ളി യഥാർത്ഥ ക്യാരക്ടർ ഇൻട്രോവേർട്ട് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇൻട്രോവേർട്ട് ക്യാരക്ടർ ആണ്, പക്ഷെ
പക്ഷെ ഫിലിമിൽ ഇൻട്രോവേർട്ടായിട്ടും ചെയ്യും ആള്, എക്സ്ട്രോവേർട്ടായിട്ടും ചെയ്യും ആള്.
എക്സ്ട്രോവേർട്ട് ആയിട്ട്.
ആൾക്ക് എന്തും പറ്റും അവിടെ.
അതെ, ആള് ഒരു ഫുൾ പാക്ക് ആണ്.
ആ, ഫുൾ പാക്കാണ് ആള്.
അതെ അതെ അതെ.
തൊടാന്ന് പറയാൻ ഭയങ്കര. പക്ഷെ ആള് ഒരു ടൈമില് നമ്മൾ എന്റർടൈൻ ചെയ്യിച്ചതിന് കയ്യും കണക്കില്ല.
ഉം.
നിവിൻ മൂവി എന്ന് പറയുമ്പം ഓക്കെ, I റെഡി, ഞാൻ ഇപ്പൊ വരാം എന്നുള്ളൊരു കാര്യമാണ്.
ഉം. അതുപോലെ തന്നെ അതെ, അതുപോലെ തന്നെയുള്ളൊരു മൂവിയാണ് ഓം ശാന്തി ഓശാന. ഓം ശാന്തി ഓശാന വന്നപ്പോഴാണ് ബുള്ളറ്റിനോടുള്ളൊരു പ്രേമം വന്നത് അവിടെ.
അയ്യോ സത്യം. ആ.
അപ്പൊ ആ ഒരു രണ്ടും കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ക്രഷായിരുന്നു ആ മനുഷ്യനോട്.
ഉം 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 ഉം. അതെ അതെ, ഒരു ഗിരിയേട്ടനെ കിട്ടും എന്നുള്ളൊരു.
അതെ സത്യം. അന്ന് ഭയങ്കര കലിപ്പനോടായിരുന്നു.
ഉം. എനിക്കൊരു സമയം വരെ വൺ സൈഡ് ലവ് എന്ന് പറയുന്ന ഒരു സാധനം ഒരു പേടിയാണ്. എന്നുവെച്ചാൽ ആരെങ്കിലും പെൺപിള്ളേരല്ലേ പ്രപ്പോസ് ചെയ്യാൻ പാടുണ്ടോ, പിറകെ നടക്കുന്നത് മോശല്ലേ.
ഉം. അതെ അതെ
പക്ഷെ ഓം ശാന്തി ഓശാന കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഗിരിയേട്ടനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പുറകെ നടന്നേനെ.
അതെ സത്യം. കാരണം അന്നത്തെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഓക്കെ ഗിരിയേട്ടനെ പോലുള്ള ഒരു കലിപ്പനെ കിട്ടുമായിരുന്നെങ്കിൽ നല്ല രസമാണ് എന്നുള്ളൊരു.
ആ, സത്യം. അതെ അതെ അതെ. ആ ടൈമിൽ പിന്നെ കലിപ്പൻ കാന്താരി ഒരു സാധനം കൂടെ കിടക്കുന്നുണ്ട്.
അതെ അതെ. അന്ന് അന്ന് ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന സാധനമാണ് ഏട്ടായി ഒരു സാധനം.
അതെ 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 അതെ. ഉം ഉം ഉം.
ഏട്ടായിയും കാന്താരി അത് ഭയങ്കര ഇതിൽ നിൽക്കുന്ന ഒരു പീക്ക് ടൈമിൽ നിൽക്കുന്ന ഒരു സമയം ആയതുകൊണ്ട് തന്നെ.
ഉം. അതെ അതെ. ആ സമയത്ത് ഇത്രയും കൂളായിട്ടുള്ള ഒരു ഗിരിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിനും നന്മ ചെയ്യുന്ന ഒരു ഗിരിയേട്ടൻ.
അതെ, നന്മ ചെയ്യുന്നത്, ഭയങ്കര കെയറിങ് ആയിട്ടുള്ളത്, നമ്മളെ ചീത്ത പറയുന്നത്, അങ്ങനെ ഒരു ഗിരിയേട്ടനെ ആഗ്രഹിക്കാത്ത പെൺപിള്ളേരുണ്ടായിരുന്നു അന്ന് കാലത്ത്.
അതെ അതെ അതെ. സത്യം. അതെ അതെ.
അന്ന് കാലത്ത്.
പിന്നീട് അത് ആ ഒരു നിവിനെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, ഓക്കെ, ഇനി ഈ ഫ്ലേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് ഹീറോയിൽ നിന്ന് നിവിന് മാറാൻ ടൈമുണ്ട്.
ഉം.
ലൈക്ക് ആള് അതിനുള്ള വില്ലിങ് ആണ് ആള്.
ഉം.
അപ്പൊ ആള് പെട്ടെന്ന് അങ്ങനെ ഏതാ മിഖായേല് ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി ആൾക്ക് അത് മാസ് റോൾസ് അടിപൊളിയാണ്.
മിക്കായല. ഉം.
അത് പ്രേമത്തിലെ ആയാലും മാസ് റോൾസ് ആൾക്ക് പക്കയാണെന്ന് നമുക്ക് മനസ്സിലായി.
ഉം. അടിപൊളിയായിരുന്നു.
അതിനിടയ്ക്ക് ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള എൻ്റെ ഫേവറേറ്റ് മൂവിയാണ്.
നാട്ടിലൊരിടവേള.
അത് അന്ന് ആർക്കും വർക്ക് ആയില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഓക്കെ പടം പൊട്ടി, ഓക്കെ.
ഉം. അത്ര ഇതായില്ല. ഉം.
പക്ഷെ അൽതാഫ് സലീമിന്റെ ഒരു വിയേർഡ് വിയേർഡ് മൂവി ആയിരുന്നു.
ഉം.
പക്ഷെ ആ സ്റ്റോറി ഭയങ്കര ഡാർക്ക് കോമഡിയും ഒക്കെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ അതെ സത്യം. എനിക്ക് ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ജേക്കബിന്റെ സ്വർഗരാജ്യം ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഒരാൾ ആ സിറ്റുവേഷനിൽ പോയി കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്.
ആ, ജേക്കബിന്റെ സ്വർഗരാജ്യം ഫീൽ ഗുഡ് ആണ്. അതെ അതെ. ഉം.
അതിൽ ആ ഉള്ള സാധനം റിയൽ സ്റ്റോറി ആയിരുന്നു.
അത് റിയൽ സ്റ്റോറി ആയിരുന്നു.
അപ്പോൾ അത് കറക്റ്റായിട്ട് ആൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
എങ്ങനെയാണ് ആ ഒരു മോന്റെ ഡ്യൂട്ടീസും കാര്യങ്ങളും, എന്താണ് റെസ്പോൺസിബിലിറ്റീസ്,
അതെ. അതായത് അവിടെ വഴിയിൽ നിന്നു പോകുന്ന ഒരു മോൻ, അത് ഇനി എന്ത്, ഇനി എന്ത്, ആരും ഇല്ലാത്തോണം, അച്ഛൻ കൂടെ ഇല്ല ഇപ്പോ, അപ്പൊ ആളാണ് ഇനി കുടുംബം നോക്കേണ്ട എന്നുള്ളൊരു കാര്യം.
ഇനി എന്ത്. അതെ അതെ. അത്ര നാള് ഫിനാൻഷ്യലി ഭയങ്കര സ്റ്റേബിൾ ആയിരുന്ന് അടിപൊളിയായിട്ടൊക്കെ നടന്ന ഒരു ഉത്തരവാദിത്തങ്ങളും ഇല്ലാത്തിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് ഒരു ഉത്തരവാദിത്തങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഉള്ളൊരു സാധനമാണ്.
ഉം. ഏറ്റെടുക്കുന്നു. പക്ഷെ അവിടെ ഒരു മെച്ചുവേർഡ് സണ്ണാണ്.
അതെ,
അതേ മെച്ചുവേർഡ് സണ്ണാണ് വടക്കൻ സെൽഫിയിലോട്ട് വരുമ്പോ തല തെറിച്ചൊരു മോനായ.
വടക്കൻ സെൽഫി. ഇമ്മെച്ചുവേർഡ് സൺ.
അതെ, പുള്ളിയെ ആ ഒരു സിനിമ പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന കൈക്കോട്ടുങ്ങൾ, അത് നിവിന് പറ്റിയ അതിനകത്ത് നിവിൻ എന്താ നിവിൻ അതിനകത്തുള്ള ഉമേഷ്.
കൊട്ടും കണ്ടിട്ട്. അതെ അതെ. നിവിന് വേണ്ടി ുള്ളത് ഉമേഷിന്.
ഉമേഷിന് പറ്റിയൊരു പാട്ടാണ്.
അതെ,
പക്ഷെ ആ ഉമേഷിന്റെ ക്യാരക്ടറാണ് ഈ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ ആ സണ്ണെന്ന് നമുക്ക് ഒരിക്കലും ജെറിയും ഉമേഷും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, നല്ല രീതിയിലുള്ള ഡിഫറൻസ് ഉണ്ട്.
മനസ്സിലായില്ല. നല്ല ഡിഫറൻസ് ഉണ്ട്. അതെ, ഇവിടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു മോനാണെങ്കിൽ ഇവിടെ ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള മോനാണ്.
അതെ, ഇമ്മച്ചുവേർഡ് ആയിട്ട് ഒന്നും വകവെക്കാതെ ഫ്ലേർട്ടൊക്കെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ.
അതെ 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 മറ്റേ ബാങ്കിൽ പോകുമ്പോഴുള്ള
ട്രെയിൻ എനിക്ക് എഞ്ചിനീയറിങ്ങിന് ഇത് പഠിപ്പിച്ചിട്ടില്ല.
ഇതല്ല പഠിപ്പിച്ചത്.
അതെനിക്ക് ഭയങ്കര റിലേറ്റബിൾ ആണ് കേട്ടോ.
അതെ, അതിപ്പോ നമ്മളെല്ലാരും പറയുന്ന സാധനം.
ബാങ്കിൽ പോകുമ്പോ ഇപ്പോഴും എനിക്ക് പേടി അതാണ്.
അതെ, ബെനിഫിഷ്യറിയും കാര്യങ്ങളും വരാൻ നേരത്ത് ഇതെന്താണ് ബെനിഫിഷ്യറി?
എന്റെ അച്ഛൻ അതെ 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 അതെ. ഇതെന്താണ്?
ഈ ഞാൻ BCom പഠിച്ച ഞാനാണ്, കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഞാനാണ്.
ഓക്കെ, അതെ അതെ അതെ.
എനിക്ക് പോലും അവിടെ കിടന്ന് ബബ്ബ അടിക്കും.
ഞാൻ അച്ഛൻ്റെ കൂടെ പോകുമ്പോ അച്ഛനായിരിക്കും ഫില്ല് ചെയ്യാ കൂടുതലും.
ഉം.
എനിക്ക് അപ്പോഴിങ്ങനെ ഞാൻ ഉമേഷായി, ഞാനൊരു ലേഡി ഉമേഷാണ്, എനിക്ക് റിയലൈസേഷൻ കിട്ടും.
അതെ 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 എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതെന്താന്നുള്ള സാധനം.
സത്യം. അതെ അതെ. അതേപോലെ മിഖായലിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിവിന്റെ ഒരു ക്യാരക്ടർ, ഭയങ്കര മാസായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം
പക്ഷെ അതേ സിനിമയിൽ കോമഡി ആള് ഹ്യൂമർ ആള് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ നിവിന്റെ കുറെ പഴയ മൂവീസ് ഉണ്ട്, അധികം ആരും ശ്രദ്ധിക്കാത്ത കുറെ മൂവീസ് ഉണ്ട്.
ഉം.
ഇപ്പൊ ചാപ്റ്റേഴ്സിൽ കുറെ നടന്മാരുണ്ട്, കുറെ ഒരു സ്റ്റോറി നടന്നിട്ട് അവരെല്ലാരും ഒത്തുകൂടുന്ന അങ്ങനെ ഒരു കഥയാണത്.
ചാപ്റ്റേഴ്സ്. ആ,
അതേപോലെ സെവൻസിൽ ഇപ്പൊ കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി ഇവരൊക്കെ ആയിരുന്നു.
സെവൻസ്. അവരല്ല, ആസിഫ് അലി, ആസിഫ് അലി. ഉം.
ഇതിൽ നിവിന് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ലാത്തൊരു
ഇന്ന് നോക്കുമ്പോ നിവിൻ അവരുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു ടൈമിൽ കുഞ്ചാക്കോ ബോബൻ നല്ല ഡൗൺ ആയിരുന്ന ഒരു ടൈമിൽ നിവിൻ ആയിരുന്നു ഇവിടെ, അല്ല നിവിൻ DQ എന്നുള്ള ഒരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ,
അപ്പൊ ആസിഫ് അലിയും ഇല്ല കുഞ്ചാക്കോ ബോബനും ഒക്കെ എന്താ ആസിഫ് അലി ട്രൈ ചെയ്യുന്ന ടൈമാണ്, കുഞ്ചാക്കോ ബോബൻ ഡൗൺ ആയ ടൈം.
സത്യം. ഉം.
ആ ടൈമിൽ നിവിൻ DQ ആണ് ഇവിടെ ഭരിക്കുന്നത്.
ഡൗൺ ആയ ടൈമില് ഭരിച്ചോണ്ടിരുന്നത്, യൂത്ത് ഭരിച്ചോണ്ടിരുന്നത് അവരായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ 1983 വെച്ച് പറയുമ്പോ എന്ത് തോന്നുന്നു?
അയ്യോ, 1983 നല്ലൊരു മൂവിയാണ്.
മൂവിയാണ്.
കുറെ പേര് ആസ്വദിക്കാൻ, ലൈക്ക് എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആവണമെന്നില്ല ഈ എബ്രിഡ് മൂവീസ്.
അതെ, ആക്ഷൻ.
ആക്ഷൻ ഹീറോ ബിജു ആയാലും 1983 ആയാലും എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആവില്ല.
അതെ,
അതിന്റെ ഒരു മേക്കിങ്ങും സിനിമാറ്റോഗ്രഫിയൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആയിരിക്കും. പക്ഷെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത മൂവീസ് ആണ്.
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത മൂവി 1983.
അതെ, ഭയങ്കര നാച്ചുറാലിറ്റി ഉണ്ട് എബ്രിഡ് ഷൈൻ മൂവീസിൽ.
അതെ, നാച്ചുറൽ ആക്ടിങ് ആയിരുന്നു. ആക്ടിങ് എടുക്കുവാണെങ്കിലും നല്ല നാച്ചുറൽ ആയിട്ടുള്ള ആക്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
അതെ അതെ. അതെ.
എനിക്ക് ഭയങ്കര എൻ്റെ ഓൾ ടൈം ഒരു ഫേവറേറ്റ് മൂവിയാണ് 1983.
ഉം, ഉറപ്പായിട്ടും.
Action hero Biju നാച്ചുറൽ ആയിരുന്നു.
അത് ഭയങ്കര നാച്ചുറൽ ആണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ആ ഒരു സംസാര രീതി, ഡയലോഗ് ഡെലിവറി മൊത്തം നമുക്ക് അടുത്തുനിന്ന് കാണുന്ന പോലൊരു സാധനമാണ്.
അതെ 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 അതെ, സത്യം. അതെ, ഇപ്പം ജനമൈത്രി പോലീസ് സ്റ്റേഷൻ നമ്മൾ ഫിലിമിലൊക്കെ കാണുന്ന പോലെ എന്താ മോനെ ആ ഒരു സാധനം അല്ല ശരിക്കും ഇതില് റിയലിലേക്ക് എത്താൻ നേരത്തെ.
മോനെ. അതെ അതെ അല്ല അല്ല, നീ ആരോടാണ് എവിടെ, അതൊക്കെ ഭയങ്കര എനിക്ക് പക്ക മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഒരുപാട് പോലീസുകളെ അന്ന് നമ്മൾ കുഞ്ഞല്ല, അപ്പൊ അങ്കിളുമാരെ കണ്ടിട്ടുള്ളത് കൊണ്ട് അവരെങ്ങനെയാണ് ആൾക്കാരോട് പെരുമാറുന്നതെന്ന്, അവര് ചൂടായാൽ നമ്മൾ ഇല്ലാണ്ടായി പോകും.
അങ്കിൾമാർ. അതെ അതെ അതെ, സത്യമായിട്ടും.
ഉറപ്പ്. ആ സാധനം പക്കാ ഇവൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ നമ്മള്
അപ്പൊ അത്രയ്ക്കും നല്ല രീതിക്ക് ഗ്രാഫിൽ നിന്നൊരു നിവിൻ പെട്ടെന്നായിരുന്നു ഒരു ഡൗൺ, വല്ലാത്തൊരു ഡൗൺ ആയിരുന്നു അത്.
ഉം. ഡൗണിലേക്ക് വന്നത്.
ഞാൻ തന്നെ പുള്ളിക്കാരന്റെ കംബാക്കിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലമായി.
ഉം.
ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് ഫ്ലോപ്പ് മൂവീസ് വന്നു അല്ലേ?
അതെ, ഇഷ്ടംപോലെ ഫ്ലോപ്പ് മൂവീസ്, ആളുടെ ഗ്രാഫ് വല്ലാത്തൊരു താഴ്ത്തിയൊരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇപ്പോ ഒരുപാട് മൂവീസ് ഇപ്പൊ മിഖായലായാലും വിജയിച്ചിട്ടില്ല.
വലിയ കാര്യമില്ല, വിജയിച്ചിട്ടില്ല മൂവീസ് ആണെങ്കിലും.
ഇല്ല, പടവെട്ട്, അതുപോലെ സഖാവ് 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 ഓക്കെ മൂവി എന്ന് പറയാൻ ഇപ്പം സഖാവിലെ രണ്ടാമത്തെ റോള് ഭയങ്കര ലൈക്ക് വയസ്സായിട്ട് വന്നത് അത്രയ്ക്ക് കൺവിൻസിങ് ആയിരുന്നില്ല.
സഖാവ് എനിക്ക് പക്ഷെ ഓക്കെ മൂവി ആയിരുന്നു അത്. ഉം. വയസ്സായിട്ട്. ഉം.
പക്ഷെ അതിന്റെ ബാക്ക് സ്റ്റോറി ഓക്കെ ആയിരുന്നു.
ബാക്ക് സ്റ്റോറി നല്ല മൂവി, നല്ല ഇതായിരുന്നു.
പക്ഷെ എന്തോ ഒരു സ്റ്റോറിക്ക് ഒരു ഉറപ്പില്ല, അല്ലെങ്കിൽ നമ്മൾ കണ്ട് മറന്ന സാധനങ്ങൾ എവിടെയൊക്കെയോ കണ്ടു, ഒരു ക്ലീശേ സാധനം ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം.
ഉം. സഖാവിന് ക്ലീശ. ഉം. ഉം.
ഒരു ഏച്ചുകെട്ട് പോലെ എന്ന് പറയാം, അങ്ങനെ ഒരു സാധനം ഫീൽ ചെയ്തു.
ഉം. ഉം.
പിന്നെ അല്ലാണ്ട് തന്നെ ഒരുപാട് ഒരുപാട് മൂവീസ് ഇപ്പം കനകം, കാമിനി കലഹം, അത് എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ഒരു ഡാർക്ക് കോമഡീസ് ഒക്കെ കലർന്ന സാധനമായിരുന്നു.
കലകം, കമ്പനി കല. ഉം. ഡാർക്ക് കോമഡീസ് അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ ചെയ്തു വെച്ചേക്കുന്ന ഒരു ഫീലായിരുന്നു.
പക്ഷെ അത് വർക്കൗട്ട് ആയില്ല പ്രേക്ഷകർക്കിടയിൽ.
അതെ.
മഹാവീര്യർ അത് ആർക്കും മനസ്സിലായില്ല,
ഉം, മഹാവീര് മനസ്സിലായില്ല അതെന്താന്ന്, ആർക്കും മനസ്സിലായില്ല എന്താ മൂവി എന്നുള്ളത് മനസ്സിലായില്ല.
പോലും മനസ്സിലായില്ല, കോൺസെപ്റ്റ് പോലും ആർക്കും മനസ്സിലായില്ല. അത് ഫ്ലോപ്പായി. സാറ്റർഡേ നൈറ്റ് ഭയങ്കര ഇറിറ്റേറ്റ് ആയി എന്ന് പറഞ്ഞു പലരും.
ഉം. അതെ.
പിന്നെ അതുപോലെ തന്നെ മറ്റേ നമ്മുടെ മമിത ആയിട്ട് അഭിനയിച്ച മമിത വിനയ് ഫോർട്ട് എല്ലാവരും കൂടെ അഭിനയിച്ച മൂവിയുണ്ട്, രാമചന്ദ്ര
ആ, കെയർ ഓഫ് എന്തോ.
ഒക്കെ അങ്ങനെ ഒരു മൂവി, അത് OTT പോലും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല.
ഉം. ഉം. രാമചന്ദ്ര വേഴ്സസ് കെയർ ഓഫ് അങ്ങനെ എന്തോ മൂവി.
രാമചന്ദ്ര അത് അങ്ങനെ ഒരുപാട് മൂവീസ് ഇപ്പം വർഷങ്ങൾക്ക് ശേഷം പോലും ആവറേജ് ഉള്ളൊരു സാധനം കിട്ടുള്ളൂ.
ആവറേജ് മൂവീസ് ആണ്.
പക്ഷെ അതിൽ നിവിന്റെ സീന് കേറി കത്തിക്കേറി.
നിവിന്റെ സാധന ആ ഒരു കോമഡി,
അതെ, സെൽഫ് ട്രോളായിരുന്നു.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ.
പക്ഷെ അത് ഞാൻ എനിക്ക് ഭയങ്കര രോമാഞ്ചം. ഞാൻ അതുവരെ എനിക്ക് മൂവി വർക്കായില്ല, എനിക്ക് ഫസ്റ്റ് ഹാഫ് എനിക്ക് വർക്കായില്ല.
അതെ
പക്ഷെ സെക്കൻഡ് ഹാഫിൽ നിവിൻ വന്നപ്പോ എനിക്ക് രോമാഞ്ചം എന്താണെന്നറിയാറിയില്ല, ആള് പറഞ്ഞതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉള്ളിൽ കൊണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതെ അതെ. മറ്റേ അതെ, മറ്റേ മാസ്ക് വെച്ചിട്ട് തിയേറ്ററിൽ വരുന്ന സാധനമൊക്കെ അടുത്തിരിക്കുന്നവൻ.
അതെ അതെ അതെ. അതുപോലെ ഈ സ്റ്റോറി ഇങ്ങനെ നറേറ്റ് ചെയ്യാൻ ലൈക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ഇവൻ അവിടെ ഇരുന്ന് കൗണ്ടർ അടിയാണ്.
ആ
അത് കാണുമ്പോ ബേസിലിന്റെ അടുത്ത് ഇവനാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന, അതൊക്കെ അടിപൊളി.
ആ, അതെ
അവരുടെ ആ ഒരു സീനൊക്കെ അടിപൊളിയായിരുന്നു.
അതെ.
അപ്പൊ എനിക്ക് അത് ഇനിയിപ്പം നിവിൻ പോളിക്ക് ഒരുപാട് മൂവീസ് വരാനുണ്ട്, ലൈനപ്സ് ഉണ്ട്.
അപ്കമിങ് മൂവീസ് ഉണ്ട്.
ഇനിയുള്ള ലൈനപ്സിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ പ്രതീക്ഷ വെക്കാം നമുക്ക്.
അതെ, ഇനിയിപ്പോ ഡിയർ സ്റ്റുഡൻസിന്റെ ട്രെയിലർ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്, നയൻതാരയുടെ ഒപ്പം ഉള്ളത്.
ഉം.
അതുപോലെ സർവമായയുടെ പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു അജു വർഗീസിന്റെ കൂടെ.
ഉം. അജു വർഗീസിന്റെ.
വീണ്ടും അവര് ലൈക്ക് അവരുടെ കോംബോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫേവറേറ്റ് ആണ്.
ഉം. ഒന്നിക്കാണ്. അതെ.
എനിക്ക് അവര് രണ്ടൊരു സ്ക്രീനിൽ കണ്ടാലേ സന്തോഷാണ്. അപ്പൊ അവര് വീണ്ടും ഒന്നിക്കുമ്പോ നമുക്ക് എന്തൊരു റീയൂണിയൻ ഒരു ഫീലാണ്, ഒരു കോളേജിലൊക്കെ വരുന്ന പോലെ ഒരു റീയൂണിയൻ ഫീലാണ്.
അതെ, റീയൂണിയൻ ആയിട്ട് തോന്നും.
അപ്പോ ഇനി എന്താ ഉള്ളത്? ഡോൾബി, അയ്യോ ഞാൻ പേര് മറന്നു.
ഉം. ആ, പേര്
അങ്ങനെ ഒരു മൂവി വരാനുണ്ട്. ഒരുപാട് മൂവീസ് ഉണ്ട്. ഇപ്പൊ തമിഴില് ബെൻസ് വരാനിരിപ്പുണ്ട്.
അതെ, ഇനിയിപ്പോ കുറച്ച്
അങ്ങനെ നല്ല വലിയ തരത്തിലുള്ള ഒരു ലൈനപ്സ് ആണ് വരാനിരിക്കുന്നത്.
അതെ, ഇനി അത്യാവശ്യം മൂവീസ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ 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 നമുക്ക്
ആളുടെ ഹിറ്റാകും. പഴയ ഒരു നിവിനെ നമുക്ക് തിരിച്ചു കിട്ടും.
കിട്ടണം, എനിക്ക് കിട്ടണം. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ.
ഇല്ലെങ്കിൽ ഞാൻ ഇത് എടുക്കുവാ.
എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. നിവിൻ, ഞാൻ ഭയങ്കര ഒരു നിവിൻ ആരാധികയാണ്. ഞാൻ എന്താ പറയാ, പണ്ടത്തെ മൂവീസ് മുതലേ ഫോളോ ചെയ്യുന്ന ഒരു നടനാണ്.
അതെ,
അപ്പം തിരിച്ചു വരണം, തിരിച്ചു വരും.
തിരിച്ചു വരും.
നിവിൻ ആരാധകർ കാത്തിരിക്കുകയാണല്ലേ?
അതെ, നിവിന്റെ ഒരു മാസ് കംബാക്കിന് വേണ്ടിയിട്ടായിട്ട്
ലൈക്ക് നിവിന്റെ ഇഷ്ടമുള്ള, അതെ അതെ അതെ, നിങ്ങൾക്ക് നിവിന്റെ ഇഷ്ടമുള്ള മൂവീസ് ഏതാന്ന് കമന്റ് ചെയ്യാം.
മൂവീസ്
അല്ലെങ്കിൽ ഫ്ലോപ്പ് ആയി പോയതിൽ ഇത് ഫ്ലോപ്പ് ആകേണ്ടി ഇരുന്ന മൂവി ആയിരുന്നില്ല എന്ന് തോന്നിയ മൂവീസ് ആയിരിക്കും.
ആകിണ്ടില്ല.
മൂത്തോനൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്.
മൂത്തോനൊക്കെ അത്യാവശ്യം നല്ല മൂവി ആയിരുന്നു.
അത് നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ആ മൂവി? കമന്റ് ചെയ്യുക. ഇല്ല, നമുക്ക് കാത്തിരിക്കാം നിവിന്റെ അടുത്ത മൂവീസിനായിട്ടൊക്കെ. Thank you so much.
Okay, thank you.